നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിച്ച നവകേരള സദസ് ഇപ്പോഴും വിവാദമായി നിൽക്കുകയാണ്. നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് തന്നെ പരാതികൾ സ്വീകരിക്കുന്നതിൽ കഴമ്പുണ്ടെന്നും നിവേദനങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയെന്നുമുള്ള വാർത്തകൾ നാം കണ്ടിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പരാതിയാണ് വിവാദമായിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു സാധാരണക്കാരന്റെ പരാതിയാണ്. 4 ലക്ഷം കുടിശ്ശികയിൽ ഇളവ് തേടിയായിരുന്നു നവകേരള സദസ്സിൽ പരാതിയുമായി ഇദ്ദേഹം എത്തിയത്. ഒരു ദിവസത്തെ പണി കളഞ്ഞെത്തിയ ഇദ്ദേഹത്തിന് കുടിശ്ശികയിൽ ഇളവ് നൽകുകയും ചെയ്തു. ഇളവ് കണ്ട തുക കണ്ട് ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. 4 ലക്ഷം കുടിശ്ശികയിൽ ഇളവായി മുഖ്യമന്ത്രി കുറച്ചു നൽകിയത് 515 രൂപയാണ്. മുഖ്യമന്ത്രിക്ക് കുറക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം കുറച്ചതാകുമെന്ന് നമുക്ക് അനുമാനിക്കാം. എന്നാലും വലഞ്ഞിരിക്കുന്നത് ആ പാവം പരാതിക്കാരനാണ്. ഒരു ദിവസത്തെ പണി കളഞ്ഞത് മാത്രം മിച്ചം. അതുമാത്രമല്ല, വായ്പക്ക് ഇളവ് നൽകിയതിൽ വിചിത്ര മറുപടിയുമായി കേരള ബാങ്ക് അടക്കം രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. പിഴപ്പലിശ മാത്രമാണ് ഇളവ് ചെയ്തതെന്ന് ഇരിട്ടി കേരള ബാങ്ക് ശാഖ മാനേജർ പറഞ്ഞു രംഗത്ത് വന്നിരിക്കുകയാണ്. പരാതിയിൽ തീർപ്പ് കൽപ്പിച്ചത് കേരള ബാങ്ക് റീജിയണൽ ഓഫീസാണെന്നും അപേക്ഷകന് മാനദണ്ഡപ്രകാരം ലഭ്യമാകുന്ന ഇളവാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വായ്പാ ഇളവ് വേണമെന്നാവശ്യപ്പെട്ട് കിളിയന്തറ സ്വദേശിയാണ് നവകേരള സദസ്സിൽ പരാതിയുമായി എത്തിയത്. നവകേരള സദസ്സിന് മുൻപാകെ സമർപ്പിച്ച പരാതി തീർപ്പാക്കണമെന്ന പേരിലാണ് ജില്ലാ സഹകരണ സംഘം ജനറൽ ജോയിന്റ് രജിസ്ട്രാറുടെ നോട്ടീസ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേരള ബാങ്കിന്റെ ഇരിട്ടി ശാഖയിൽ നിന്നാണ് ഇദ്ദേഹം 3,97,731 രൂപ വായ്പ എടുത്തിരുന്നത്. ഇതിൽ ഇളവ് ആവശ്യപ്പെട്ടായിരുന്നു നവകേരള സദസ്സിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വായ്പയിൽ ഇളവ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചായിരുന്നു കണ്ണൂർ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ നോട്ടീസ്. ആകെ അടയ്ക്കേണ്ട തുകയിൽ 515 രൂപ ഇളവ് അനുവദിച്ചിരുന്നുവെന്ന് ഇതിൽ പറയുന്നു. ബാക്കി 3,97,216 രൂപ ബന്ധപ്പെട്ട ശാഖയിൽ ഈ മാസം 31-ന് മുൻപ് അടച്ചു വായ്പാ കണക്ക് തീർപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നവകേരള സദസ്സിൽ നൽകിയ പരാതിയിൽ കൈക്കൊണ്ട നടപടിയെ പരിഹസിച്ച് പ്രതിപക്ഷ യുവനേതാക്കളടക്കം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. 515 രൂപയുടെ ഇളവ് ലഭിച്ചില്ലേ, ഇനി ബാക്കി 3,97,216 രൂപ കൂടി അടച്ചാൽ പോരെയെന്നും KPCC vice president VT Balram പരിഹസിച്ചിരുന്നു. 1000 രൂപ മുടക്കി നവകേരള സദസ്സിന് പോയാൽ എന്താ, 515 രൂപ കുറഞ്ഞു കിട്ടിയില്ലേ മച്ചാനെ, അത് പോരളിയ എന്നായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ പരിഹാസം. എന്തായാലും പാവപ്പെട്ടവരോടുള്ള മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള സമീപനം കുറച്ച് കൂടിപ്പോയി എന്ന് തന്നെ പറയാം. പരാതി പരിഹരിക്കുമെന്ന വിശ്വാസത്തിലാണ് സർക്കാരിനെ വിശ്വസിച്ച് ആ പാവം പരാതി നൽകിയത്. കോടികൾ മുടക്കി ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് അല്ലെങ്കിലും പാവപ്പെട്ടവരുടെ ഈ വായ്പാ ഇളവ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും. എന്തായാലും അപേക്ഷകന്റെ ഒരു ദിവസത്തെ ജോലിയും സമയവും പോയത് മാത്രം മിച്ചം.